നമ്മുടെ നാട്ടിൽ ഇന്ന് മദ്യപിക്കുന്നവരുടെ, അതായത് ബിയറും ആൽക്കഹോളും കഴിക്കുന്നവരുടെ എണ്ണം ക്രമാതീതമായിട്ട് ഉയരുകയാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ കരൾ രോഗം ഉള്ള ആളുകളുടെ എണ്ണവും ക്രമാതീതമായി ഉയർന്നുകൊണ്ടിരിക്കും എന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ ഇങ്ങനെ മദ്യപിക്കുന്നവർ എന്തായാലും 6 മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ വർഷത്തിലൊരിക്കലോ ചെയ്യേണ്ട ചില രക്തപരിശോധനകളെ പറ്റിയിട്ടാണ് ഇന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ LFT, അതായത് നമ്മുടെ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ SGPT, SGOT ഒക്കെ നമുക്കറിയാൻ പറ്റും. അതുപോലെ തന്നെ സിറം അമിലേസ് ലിപ്പേസ് എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ഉണ്ട്. അതായത് പാൻക്രിയാസ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തെ പറ്റി മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ GGT എന്ന് പറയുന്ന മറ്റൊരു ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ അതും നമുക്ക് ചെയ്ത് നോക്കാം. അതിനോടൊപ്പം തന്നെ നമ്മൾ എപ്പോഴും ചെയ്യാനുള്ളത് ഈ പറയുന്ന നമ്മുടെ USG scan നമ്മൾ എടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് നമ്മുടെ അബ്ഡോമിൻ്റെ അകത്ത് ലിവറിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഏത് ഗ്രേഡാണ്, ഫാറ്റി ലിവർ ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. ക്രിയാറ്റിൻ ടെസ്റ്റ് കൂടി നമ്മൾ ചെയ്തു നോക്കുകയാണെങ്കിൽ നമുക്ക്